വനിതാ ലീഗ് പ്രവർത്തകർക്ക് വിലക്കേർപ്പെടുത്തിയെന്ന ഓഡിയോ സന്ദേശം പുറത്തായതിന് പിന്നാലെ വിശദീകരണവുമായി മുസ്ലിം ലീഗ് കൂത്തുപറമ്പ് മണ്ഡലം ജനറൽ സെക്രട്ടറി പി കെ ഷാഹുൽ ഹമീദ്. അടുക്കും ചിട്ടയുമുള്ള ആഘോഷം മതിയെന്നാണ് ഉദ്ദേശിച്ചത്. തന്റെ സന്ദേശം തെറ്റിദ്ധരിപ്പിക്കും വിധം പ്രചരിപ്പിക്കുകയായിരുന്നുവെന്നും ഷാഹുൽ ഹമീദ് പറഞ്ഞു.
വനിതാ ലീഗ് പ്രവർത്തകർ അഭിവാദ്യം അർപ്പിച്ചാൽ മാത്രം മതി. ആവേശത്തിമിർപ്പിന് മതപരമായ നിയന്ത്രണം അനുവദിക്കുന്നില്ല. വനിതാ പ്രവർത്തകർ ആക്ഷേപം വരാതെ ജാഗ്രത പുലർത്തണം. മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലെ വനിതകൾ കാണിക്കുന്ന ആവേശം നമുക്ക് പാടില്ല എന്ന് ഷാഹുൽ ഹമീദ് സന്ദേശത്തിൽ പറഞ്ഞു.
എന്നാൽ കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിൻ്റെ വിജയ ദിവസം നടന്ന ഒരു പ്രകടനത്തിൽ ആ, ആ പ്രകടനത്തിലുണ്ടായിട്ടുള്ള ഏ, ചെ- വനിതാ ലീഗിൻ്റെ പ്രതിനിധികൾ അല്ലെങ്കിൽ ആ അംഗങ്ങൾ ആ ജാഥയിൽ പങ്കെടുത്തുകൊണ്ട് നടത്തിയിട്ടുള്ള വിജയാഹ്ലാദത്തെ മുസ്ലിം ലീഗിൻ്റെ പ്രഖ്യാപിതമായ നിലപാടുകൾക്ക് വിരുദ്ധമായിട്ടുള്ള രീതിയിലുള്ളൊരു കാര്യമായി ചിത്രീകരിക്കാൻ ചില ശ്രമങ്ങൾ നടന്നപ്പോൾ ഇന്ന് നടക്കുന്ന പരിപാടിയിൽ അത്തരം ഒരു നല്ല ജാഗ്രത നമ്മുടെ പ്രവർത്തകന്മാർക്കുണ്ടാവണമെന്ന് നിർദ്ദേശിക്കുകയാണ് ചെയ്തത്, അല്ലാതെ വിലക്കല്ല. സ്വാഭാവികമായും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനും അതിനൊന്നും ഒരു വിലക്കും ഏർപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഏഹ്, മുസ്ലിം ലീഗ് എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തിന് രാഷ്ട്രീയപരമായ പ്രവർത്തനത്തോടൊപ്പം തന്നെ മതപരമായ ചില ബാധ്യതകൾ കൂടി നിർവഹിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ആ മതപരമായ നിഷ്കർഷത പാലിക്കുന്നതിൽ വനിതാ ലീഗിൻ്റെ പ്രവർത്തകന്മാർ അവരുടെ ആ ജാഗ്രത ഉണ്ടാവണമെന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് നടത്തിയത്. അത് ഈ രീതിയിൽ വ്യാഖ്യാനിക്കാൻ ചിലർ ശ്രമിച്ചതാണ്. ഒരിക്കലും വനിതാ ലീഗിൻ്റെ പ്രവർത്തനങ്ങളെയോ ആ, വനിതാ ശാക്തീകരണത്തെയോ മുസ്ലിം ലീഗ് പാർട്ടി എതിർത്തിട്ടില്ലെന്ന് മാത്രമല്ല, അവരെ പൂർണ്ണമായും ആ രംഗത്ത് സജ്ജമാക്കുന്നതിന് സജീവമായി പ്രവർത്തിച്ചു വന്നിട്ടുള്ള പാർട്ടി കൂടിയാണ്.
വോട്ടെണ്ണൽ ദിവസം പാനൂരിൽ വനിതാ ലീഗ് പ്രവർത്തകർ നൃത്തം ചെയ്ത് ആഘോഷിച്ചിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചതിന് പിന്നാലെയാണ് വിവാദ നിർദ്ദേശം.